Work and എക്സ്പെരിമെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമ്മളിന്നൊരു video ആയിട്ട് വന്നതെന്ന് വെച്ചാൽ കുറേ നാളെ നമ്മൾ video ചെയ്യണമെന്ന് വെച്ചിട്ട്. ഇന്നത്തെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മേക്കിങ്ങോ കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വന്നിട്ടുള്ള കേട്ടോ. പിന്നെ ഇന്നലത്തെ എനിക്കൊരു നല്ലൊരു അനുഭവം അതും കൂടി ഷെയർ ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഇന്ന് video ആയിട്ട് വന്നേക്കണേ. വേറെ ഒന്നുമല്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ പകുതി പേരും കമൻറ്റ് ചെയ്യണ ഒരു കാര്യമാണ്. ഇപ്പോൾ ആദ്യത്തെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അങ്ങനെ എനിക്ക് അങ്ങനെ കമൻറ്റ് വരാറില്ല. പക്ഷെ ഇപ്പോഴത്തെ സബ്സ്ക്രൈബേഴ്സ് ആയാലും പഴയ ആൾക്കാരായാലും ഒറ്റ രീതിയിൽ ഒരേ ടോണിൽ കമൻറ്റ് ചെയ്യുന്നത്. അതൊന്ന് വേറെ ഒന്നല്ല, നമ്മ ഓരോന്ന് സെറ്റ് ചെയ്ത വീഡിയോസും കാര്യങ്ങളും അവർ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു സംഭവത്തിൻ്റെ മേക്കിംഗ് video, നമ്മൾ ചെയ്യുന്ന എക്സ്പെരിമെൻറ്റിൻ്റെ മേക്കിംഗ് video ആണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ചാനലിൽ ഇടാൻ പറ്റാറില്ല. ഇടാൻ പറ്റാറില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടാറില്ല, സത്യം അങ്ങനെ പറയാലോ. അവർ കമൻറ്റ് ചെയ്യും, മേക്കിംഗ് video ഇടും. ഞാൻ പക്ഷേ പോസിറ്റീവായിട്ട് തന്നെ റിപ്ലൈയും കാര്യങ്ങളും കൊടുക്കാറ്, നെഗറ്റീവ് ആക്കാറില്ല. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മുടെ ചാനലിൻ്റെ നിലനിൽപ്പ്. നിങ്ങളാണ് എല്ലാവരും, നമ്മളൊന്നുമല്ല ഇത്. നിങ്ങളെല്ലാവരും കൂടിയാലും ഈ ചാനൽ എന്തായാലും ആവുള്ളൂ. അല്ലെങ്കിൽ ഞാനൊരാൾ വിചാരിച്ച് വെറുതെ ഈ ചാനൽ വെറുതെ video ഇട്ടിട്ട് കാര്യമില്ല. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഈ ചാനൽ മുന്നോട്ട് പോകണത്. നല്ല സപ്പോർട്ടും ഉണ്ട്, ഇനി ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ആ ആ ഒരു സപ്പോർട്ട് പോവാണ്ടിരിക്കാൻ കൂടിയാണ് ഞാൻ ഇന്ന് ഈ video ആയിട്ട് വന്നേക്കണേ കേട്ടോ. വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി മേക്കിങ്ങിൻ്റെ ഒക്കെ കാണിക്കണ്, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ വന്ന് ഓരോരുത്തർ അനുകരിക്കുന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഞാനത് ആലോചിച്ചപ്പോൾ ശരി, ഇനി ആരെല്ലാം എന്തെങ്കിലും കണ്ട് ചെയ്ത്, ചെറിയ പിള്ളേരെന്തെങ്കിലും ചെയ്ത്, മൈനർ പിള്ളേരൊക്കെ കണ്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് വേറെ പ്രശ്നമാവും. അപ്പം അതില്ലാണ്ടിരിക്കാനൊക്കെ നമ്മൾ മേക്കിംഗ് video ഒക്കെ നിർത്തി വെച്ചേക്കണ്. എന്നാലും നമ്മൾ എന്തെങ്കിലും എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും കേട്ടോ. മൊത്തത്തിൽ അങ്ങനെ നിർത്തി എന്നല്ല പറയുന്നത്, എക്സ്പെരിമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരും, വെറൈറ്റി വെറൈറ്റി video ആയിട്ട് വരും. അപ്പം അതാണ് അതിപ്പോൾ മെയിൻ കാര്യം. അതിന് ഞാൻ video ഇടാത്ത തന്നെടാ. കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടന്നു, അതൊക്കെ സോൾവ് ആയി വരണ, അത് കാരണം. അല്ലാണ്ട് നിങ്ങളെ ഞാൻ video ഇത്ര ഇത്ര സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയാനില്ല, എന്നാലും കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ മേക്കിംഗ് വീഡിയോയും കാര്യങ്ങളും നിർത്തി അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളതിനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും മറന്നു കളയും. കാരണം വേറെ ഒന്നല്ല, കുറച്ച് പ്രശ്നങ്ങൾ വന്ന കാരണം. അല്ലെങ്കിൽ ഞാൻ മേക്കിംഗ് വീഡിയോ ഒക്കെ എനിക്ക് ഇടാൻ താല്പര്യമുള്ള, പക്ഷേ ആരെങ്കിലും കണ്ട് എന്തെങ്കിലും ചെയ്താലോ എന്ന് പേടിച്ചിട്ടാണ് മേക്കിംഗ് വീഡിയോ ഇപ്പോൾ നിർത്തി വെച്ചേക്കണ കേട്ടോ. നമ്മൾ വരും എന്തായാലും, video ഒക്കെ ആയിട്ട് വരും. പിന്നത്തെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു ഷോർട്സ് ഇട്ടിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് നമ്മുടെ രീതിയിൽ, അതായത് ഫോറിനേഴ്സ് ചെയ്യണ സാധനം ഷെല്ല്, അതായത് ഒറ്റ ഷെല്ല് പോലെ ഇരിക്കും. പക്ഷെ അതിൽ തന്നെ ഇനി മൊത്തം ഈ ലിഫ്റ്റിംഗ് പൗഡറും കാര്യങ്ങളും ഒക്കെ അതുമാ തിരി വരെ ഉണ്ടാവില്ല. തിരി ജസ്റ്റ് മേലെന്ന് ഡ്രോപ്പായി വീണ ടൈപ്പിൽ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. ജസ്റ്റ് ഒരു ബേസ് ബേസ് അല്ലെങ്കിൽ നമ്മ സ്കൈ ഷോട്ടിൻ്റെ കുഴലിലും കാര്യങ്ങളും വെക്കിനി. അവരാകുമ്പോൾ മറ്റേ ഫൈബറിൻ്റെ കുഴലിൽ വെക്കും. നമ്മളത് അവരെ രീതിയിൽ ഞാൻ video കണ്ടിട്ട് ഞാൻ അതുപോലെ ചെയ്തതാട്ടാ.
നമ്മുടെ രീതിയിൽ ചെയ്താ. അപ്പോൾ സംഭവം ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും സൂപ്പറായി. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ സന്തോഷം വെച്ചാൽ എൻ്റെ ചാനലിൽ video ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ ഇത്ര അധികം എല്ലാവരും ഒരേ സ്വരത്തിൽ കമൻറ്റ് ചെയ്യണ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എല്ലാവരും ഫുൾ ഒരു നെഗറ്റീവ് കമൻറ്റ് ആ വീഡിയോയ്ക്ക് വന്നിട്ടില്ല. എല്ലാവരും ഫുൾ സപ്പോർട്ടായിട്ട് എനിക്ക് കമൻറ്റ് ചെയ്തത്, ഇൻസ്റ്റയിലായാലും യൂട്യൂബിലായാലും. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്ക് അറിയിക്കാനുണ്ട് നിങ്ങളുടെ അടുത്ത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അത് ചെയ്യാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അതായത് കുറേ ടൈം ഇരുന്ന് ശരിക്കും അതൊരു ഇന്നലത്തെ video അല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അതൊരു രണ്ട് ദിവസത്തെ കഷ്ടപ്പാടിന് ആ ഒരു സംഭവം അങ്ങനെ ആക്കിയെടുക്കണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഫുള്ള് നമ്മൾ ഹാൻഡ് മെയ്ഡിൽ ചെയ്തിട്ടുള്ളതാണ് എല്ലാതും. അതിൻ്റെ ബേസും കാര്യങ്ങളായാലും ഒക്കെ പേപ്പറും മറ്റേ ഫെവിക്കോളും ഒക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെയിലത്ത് വെച്ച് ഉണക്കി നല്ല ടമ്പറാക്കി എടുത്ത് അങ്ങനെ ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റിയ കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ അങ്ങനെ വിചാരിച്ച് ചെയ്തു തുടങ്ങിയത്. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് ഈ സാധനം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റി. അതിനു വേണ്ടി മെനക്കെട്ടിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു അഭിമാനം തോന്നുന്നുണ്ട് കേട്ടാ. പിന്നെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനേറ്റവും അത് സക്സസ് ആയതിനായിട്ട് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് വെച്ചാൽ നിങ്ങളുടെ സന്തോഷം. നിങ്ങളതിൽ ഒരുമിച്ച് കമൻറ്റും കാര്യങ്ങളും എല്ലാവരും നല്ല രീതിയിൽ കമൻറ്റ് ചെയ്തു. ആ ഒരു ആ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കമൻറ്റുകൾ വരുമ്പോഴാണ് നമുക്ക് ഇതിനും വെറൈറ്റി ചെയ്യാൻ തോന്നുക. അപ്പോൾ നിങ്ങൾ ഇപ്പം ഇങ്ങനെ ഈ video ഇട്ടപ്പോൾ ചെറിയ മോഡല് ചെറിയ മോഡല് നമ്മളത് കണ്ട് നമ്മുടെ രീതിയിൽ ചെയ്ത് ചെറിയ മോഡല് സെറ്റ് ചെയ്തു. ആ ഒരു സംഭവം ഇട്ടപ്പോൾ നിങ്ങളിങ്ങനെ, അപ്പം നമ്മൾ ഇതിനും ഒരു ഹെവി സാധനം സെറ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒന്നുകൂടി വെറൈറ്റി വേറെ രീതിയിൽ. അപ്പം അതും കൂടി ഒന്ന് സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണണ്ടാ. കാരണം ഞാൻ ഇന്നലെ നല്ല സന്തോഷമായിരുന്നു. കാരണം നമ്മുടെ ഷോർട്സ് ഇട്ടിട്ട് ഇത്ര അധികം കമൻസ് പെട്ടെന്ന് വരുന്ന ആദ്യമായിട്ടാണ് ഇത്ര നാളുകൾക്കുള്ളിൽ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഒരു വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കിംഗ് വീഡിയോയും കാരണം ഇടാൻ പറ്റുന്നില്ല. അത് ഇങ്ങനെ ഒരു പ്രശ്നം കൊണ്ടാ. കുറേ പേർക്ക് അറിയാൻ പറ്റും, നമ്മുടെ video കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും എന്തുകൊണ്ടാണ്. കുറേ പേര് മനസ്സിലാക്കുന്നുണ്ടാവും. പിന്നെ ഇതിൽ നമ്മുടെ വീഡിയോയിൽ കുറേ ചെറിയ പിള്ളേരൊക്കെ വന്ന് കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടാ. അപ്പോൾ അവരൊക്കെ കൂടി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാ അതെ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. മേക്കിംഗ് വീഡിയോയും കാര്യങ്ങളും ചെയ്യുമ്പോഴേ അവരെന്തെങ്കിലും കണ്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വല്ല പ്രശ്നമായി കഴിഞ്ഞാൽ അത് നമ്മളെയും ബാധിക്കും. പിന്നെ അവർക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമുക്കതൊരു സങ്കടമല്ലേ. അപ്പോൾ അതൊക്കെ കാരണം മേക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ നിർത്തി വെച്ചേക്കും കേട്ടോ. പക്ഷെ നമ്മൾ വരും, പഴയൊരു പവറിൽ തിരിച്ചു വരും. എൻ്റെ പഴയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കറിയാം എങ്ങനെയായിരുന്നു നമ്മുടെ ചാനലിന്. ഒരു ശരിക്കൊരു പവർ ചാനലായിരുന്നു. ഇപ്പോഴും പവർ കുറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളിനി സെറ്റ് ചെയ്യും, ഇനി വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ സെറ്റ് ചെയ്യും. അതാണ് എൻ്റെ ഒരു പ്ലാൻ കേട്ടോ. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നമ്മളിവിടുത്തെ രീതിയിൽ ഇനി ചെയ്യുന്നില്ല, ഇനി പുറത്തെ ആൾക്കാരെ കണ്ടിട്ട് അതേ രീതിയിൽ വെറൈറ്റി വെറൈറ്റി സംഭവങ്ങൾ സെറ്റ് സെറ്റ് ചെയ്യണമെന്ന് എനിക്കുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ കുറച്ച് പ്ലാനിങ്ങിലും കാര്യങ്ങളാട്ടാ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ video ചെയ്യാൻ ഫ്രീ ആയതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈക്ക് പരിക്കുണ്ടായി. കൈക്ക് പരിക്ക് മാറിയിട്ടാ. കൈക്ക് പരിക്ക് മാറി ഇപ്പോൾ കാലിന് പരിക്ക് വന്നിട്ടുണ്ട്. കാലിന് പരിക്ക് പ്രശ്നമാണ്. കാരണം അഞ്ച് ദിവസമായിട്ട് റെസ്റ്റിലായിരുന്നു. അത് ഇപ്പോഴും റെഡി ആയില്ല. ഇനി പ്ലാസ്റ്റർ ഇടണം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നേക്കാം. പക്ഷെ നമ്മുടെ ഒരു ഒരു ആശാനുണ്ട് ഈ കാലൊക്കെ റെഡിയാക്കണേ. എൻ്റെ കാല് ഇതുപോലെ തന്നെ ഫുട്ബോൾ കളിച്ചിട്ട് പ്രശ്നമായിട്ട് സർജറിയും കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു സംഭവം ആള് കാല് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് സെറ്റാക്കിയെന്നൂടാ. ഒരു വൈദ്യരാ, ഒരു കളരി ആശാനാ. അപ്പോൾ ആളെടുത്ത് ഞാൻ പോയിരുന്നു. അപ്പം എൻ്റെ കാലും കാര്യങ്ങളും ജസ്റ്റ് കാണിച്ചാൽ നിങ്ങൾക്ക് എങ്ങനെയാന്ന്, കാരണം അത്രയ്ക്കും പെയിനാ. അപ്പം ഇനി വീട്ടിലാണ് റെസ്റ്റ്. അപ്പം ഇനി ഇതിനെക്കുറിച്ചുള്ള ചിന്ത, അതായത് നമ്മൾ പുതിയ വെറൈറ്റി എങ്ങനെ ചെയ്യുന്നുള്ള ചിന്തിക്കാൻ നമുക്ക് ടൈമുണ്ട്. വീട്ടിൽ വെറുതെ ഇരിക്കുക, ജോലിക്ക് എന്തായാലും പോകാൻ പറ്റും തോന്നുന്നില്ലേ, കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എൻ്റെ കാലൊന്ന് കാണിച്ചു തരാം എനിക്ക് എങ്ങനെയാന്ന്. എൻ്റെ കാല് കണ്ട, അവരൊരു എന്തോ ഒരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ പ്ലാസ്റ്റർ ചെയ്ത പോലെ ആക്കി വെച്ചേക്ക, ടൈറ്റിലാക്കി വെച്ചേക്ക. ഇത് നല്ല ടമ്പറായി നിൽക്കട്ടെ, കാല് മടങ്ങില്ലേ, കണ്ടില്ലേ. അപ്പോൾ ഇതുപോലെ മൂന്ന് ദിവസം പോയി ചെയ്യണം, അന്നേരം എൻ്റെ കാല് റെഡി ആവുന്ന പറഞ്ഞേ. പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ അത് പണിയാവും, കാരണം എനിക്ക് ഒരു മാസം എന്തായാലും പോവും. അപ്പോൾ അത് കാരണം നമ്മൾ ആയുർവേദം കാണിച്ച ആശാൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞേക്കുന്നു. അത്ര തന്നെയുള്ളൂ ഇന്നത്തെ video കേട്ടോ. അപ്പം ഈ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു സമാധാനം, കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് ജാടയായി അങ്ങനെയൊന്നും വിചാരിക്കാൻ പാടില്ല. കാരണം ഇങ്ങനൊരു സിറ്റുവേഷൻ, ഇങ്ങനൊരു പ്രശ്നം വരും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ മേക്കിംഗ് ഒന്നും ചെയ്യാത്തട്ടാ. അല്ലാണ്ട് നിങ്ങൾ പറയണ എനിക്ക് വില വയ്ക്കാണ്ടോ അങ്ങനെയൊന്നല്ല, എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ചെയ്യണമെന്ന്. പക്ഷെ പ്രശ്നങ്ങൾ, നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ നിയമങ്ങളെ നമ്മൾ പേടിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു രാജ്യത്ത് നടക്കാത്ത അതുപോലത്തെ നിയമങ്ങൾ നമ്മുടെ ഇവിടെ നടക്കണേ. എല്ലാത്തിലും ഉണ്ട്, ഈ മേഖല മാത്രമല്ല എല്ലാ മേഖലയിലും. അപ്പം അത് കാരണം ഒരു രക്ഷയില്ല. ഇനി നമുക്ക് മേക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമ്മുടെ നിയമങ്ങളൊക്കെ പൊളിച്ച് മാറ്റണം. പൊളിച്ച് മാറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ നിയമങ്ങൾ വേണം, അത് പക്ഷേ അറിവുള്ളവർ അതിൽ ഭരിക്കണം. അല്ലാണ്ട് വെറുതെ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർ കയറിയിരുന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാർ കയറണം. അപ്പം അവർ അപ്പം നമ്മുടെ ഇതിൽ ഭയങ്കര വ്യത്യാസം വരുന്നുണ്ട് ആ കാര്യങ്ങളിൽ. അതേത് ഇതായാലും ഫയർ വർക്ക് പരമായാലും നമ്മുടെ വേറെ മേഖലകളിലായാലും അറിവുള്ളവർ അത് ഇപ്പം എന്തായാലും ഇപ്പം എം ബി ഡിയുടെ ഇതിലാണെങ്കിൽ വണ്ടികളെ കാര്യങ്ങളെ കുറിച്ച് അറിയണ ആൾക്കാരാണെങ്കിൽ അവർ കയറി കഴിഞ്ഞാൽ അതിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയാണ് നമ്മുടെ നിയമങ്ങളാണ് പ്രശ്നം ശരിക്കും പറഞ്ഞാൽ. ഒരുമാതിരി ഒരു സ്ഥലത്ത് നടക്കാത്ത അത്ര നിയമങ്ങൾ നമ്മളിവിടെ നടക്കണം. അപ്പം അത് കാരണം നമ്മൾ മേക്കിംഗ് video ഇടാത്ത, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എന്തായാലും നമ്മൾ വെറൈറ്റി വെറൈറ്റി വീഡിയോസ് വരുന്നുണ്ട് അതിൽ. അപ്പം നിങ്ങളെന്തായാലും കാണാം. നമ്മൾ ചെയ്യും, എക്സ്പെരിമെൻറ്റുകൾ ചെയ്യലുണ്ടാ. എപ്പോഴും നമ്മൾ മേക്കിംഗ് video ഇടില്ല എന്നുള്ളത്, പക്ഷെ വരും വീഡിയോസും കാര്യങ്ങളും വരും. നിങ്ങളെന്തായാലും കാണാം. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും എന്തായാലും വേണം. നമ്മൾ അടുത്തൊരു വെറൈറ്റി ഒരു പ്രൊജക്റ്റ് ഉണ്ട്, അപ്പം അതിൻ്റെ പ്ലാനിങ്ങിലാണ്. ഇപ്പം എന്തായാലും വെറുതെ വീട്ടിലിരിക്കാണല്ലോ, അപ്പം അത് സെറ്റാക്കി അതിൻ്റെ പാർട്ട് പാർട്ടായിട്ട് ഞാൻ video ഇടാം കേട്ടോ. അപ്പോൾ പിന്നെ ആ പ്രശ്നമില്ലല്ലോ. പാർട്ട് പാർട്ടായിട്ട് ഷോർട്സ് ആട്ടാ, video അല്ല സോറി ഷോർട്സ് ആടാ. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പം നിങ്ങൾ നോക്കുക എന്തായാലും. അപ്പം അത്ര ഇന്നത്തെ video. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു വെറൈറ്റി video ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.